Vellappally Nadesan മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
പിന്നെ അറിയാതെ ചെന്ന് പോയി വീണ് ചില ആളുകളുണ്ട് തെറ്റിദ്ധാരണ കൊടുത്തത്. അതിൻ്റെ മെറിറ്റും ഡീമെറിറ്റും എടുത്തിട്ട് ചെയ്യുക. അത് ഗവൺമെൻറ് ഒറ്റയടിക്ക് പിൻവലിക്കാൻ നോക്കുകയല്ല, അത് കോടതി വഴിയെ സാധിക്കണമെന്ന് എനിക്കറിയാം.
ഈ യു ഡി
ആ കോടതി വഴിയെ സമീപിച്ച് അത് തീരാനുള്ള ഒരു ശ്രമം നടത്തുന്നത് എന്തുകൊണ്ട് അഭികാമ്യമാണ്, ജനങ്ങൾക്കത് ഏറെ സന്തോഷമായിരിക്കും.
ഈ യു ഡി എഫിൻ്റെ അകത്തൊരു ഏഹ്, ഒരു അഭിപ്രായം ഈ കാര്യത്തിൽ ഇപ്പോഴും വന്നിട്ടില്ല. യു ഡി എഫ് ഇതിനെ പിന്തുണയ്ക്കേണ്ട ഒരു സാഹചര്യമില്ലേ ശരിക്കും?
അത് സാഹചര്യം കൊണ്ട് പറയാനൊക്കത്തില്ലപ്പോൾ. കാരണം യു ഡി എഫിൽ ആരാണ് നയിക്കുന്നത്? യു ഡി എഫിന് നയിക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് യു ഡി എഫിൻ്റെ അഭിപ്രായം പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് യു ഡി എഫിൻ്റെ ഒരു അഭിപ്രായം പറയുന്നിടത്ത് കേൾക്കുന്നിടത്തും ഒരു പ്രസക്തിയില്ല.
ഇന്നലെ പ്രസിഡന്റ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കണിച്ചുകുളങ്ങരയിലും എൻ എസ് എസിലുമൊക്കെ വന്നു. ഇപ്പോൾ രണ്ട് പ്രബല സമുദായങ്ങളും ഇതിൽ പിന്തുണ പ്രഖ്യാപിച്ചു. ഇതോടുകൂടി എതിരാളികൾ എതിർപ്പുമായി നിന്നവരുടെ ആ ആ എതിർപ്പിന് മൂർച്ച കുറഞ്ഞെന്ന് കരുതുന്നുണ്ടോ?
അതെനിക്കറിയില്ല. കാരണം ഒരു കാര്യമുണ്ട്, എസ് എൻ ഡി പിക്കാരും എൻ എസ് എസ്സുകാരും മാത്രമല്ല, അല്ലാത്തവരും എല്ലാം അതിനകത്ത് ചേർന്നപ്പോൾ ബാക്കി ഇതൊന്നും അല്ലാത്ത ആളുകളും നിഷ്പക്ഷമതികളുമായ ആളുകളെല്ലാം തന്നെ ഈ സംഗമം ചേരുകയും മാത്രമല്ല ഒരുപാട് ഡെവലപ്മെൻറ്റ്, റെയിൽവേ വരുന്നു, എയർപോർട്ട് വരുന്നു, ഇങ്ങനെ ഇത് വലിയൊരു വളർച്ചയുടെ ഉയർച്ചയിലേക്ക് വരുന്ന ഈ സംഭവത്തിന് വരുമ്പോൾ പഴമറം കൊണ്ട് തടുക്കാൻ ശ്രമിക്കുന്ന ആരായാലും ഒരു വിഡ്ഢികളാണെന്നുള്ള തോന്നൽ ജനങ്ങൾക്കെല്ലാം ഉണ്ട്.
ഒരു ക്രെഡിറ്റ് ആണ് ഇതിനകത്തെ പ്രശ്നം. ഇതിന്റെ ക്രെഡിറ്റ് സർക്കാരിനും അല്ലെങ്കിൽ സർക്കാരിനെ ഏഹ്, കൊണ്ടു നടക്കുന്ന ഇടതുപക്ഷത്തിനും പോകുന്നൊരു പേടി കൊണ്ടാണോ ഇത്തരത്തിൽ ഈ ക്രെഡിറ്റ് ഒരു വലിയ പ്രശ്നമാവുള്ളൂ? ഇതൊരു വലിയ
അത് അതെ, അതൊരു അല്പ മനസ്സാണപ്പാ. ഈ ക്രെഡിറ്റ് ആർക്കും കിട്ടുമോ കിട്ടുക എന്നുള്ളതല്ല, ഈ ക്രെഡിറ്റ് കിട്ടുമെന്ന് തന്നെ വിചാരിക്കട്ടെ, സഹകരിച്ചാൽ അവർക്ക് എല്ലാവർക്കും കൂടെ കിട്ടുന്ന ക്രെഡിറ്റ് അല്ലേ? മാറി നിന്ന ക്രെഡിറ്റ് കിട്ടുമോ?
ഈ Hindu Aikyavedi S N D P N S എസിനൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അതായത് സർക്കാർ രാഷ്ട്രീയ ലക്ഷ്യത്തോടു പോവുകയാണ്, അതൊക്കെ ഞങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും എന്നാണ് അവർ പറയുന്നത്.
ആര്
ഹിന്ദു ഐക്യവേദിയൊക്കെ.
വരട്ടെ, അപ്പോൾ അവരെ എനിക്കറിയാവുന്ന ഭാഷ ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്താം.
എല്ലാത്തിനും എതിർക്കുക എന്നുള്ള ബി ജെ പി.
ഈ ഹിന്ദു ഞങ്ങളാരും ഹിന്ദു അല്ലെന്നാണ് അവർ പറയുന്നത്. ഹിന്ദു ഐക്യവേദി എന്ന് പറഞ്ഞാൽ അവരെല്ലാം ഹിന്ദുക്കളുടെ എല്ലാത്തിൻ്റെ കുത്തകാവകാശമൊന്നും അവർക്കാർക്കും ഇല്ല.
ഈ എൻ എസ് എസ് ഒരു കാര്യം മുന്നോട്ട് വെച്ചതേ, ഈ സംഗമത്തിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് രാഷ്ട്രീയം പാടില്ല, അവരൊരു ഉപാധിയോടുള്ള പിന്തുണയാണ്.
ആ
അതായത് ഇതൊരു രാഷ്ട്രീയമായ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നുള്ളൊരു അഭിപ്രായം എൻ എസ് എസിനുണ്ട്. അപ്പൊ അത് ഒരു നല്ല അഭിപ്രായമാണോ താങ്കൾ?
അതൊരു അഭിപ്രായമാണ്. ഈ രാഷ്ട്രീയമില്ലാതെ രാഷ്ട്രമില്ല. ഈ രാഷ്ട്രം ഉണ്ടാകണമെങ്കിൽ രാഷ്ട്രീയക്കാരെല്ലാം കൂടെ ചേർന്നതാണ് രാഷ്ട്രീയം ഭരണം. പക്ഷെ ഇതിനകത്ത് രാഷ്ട്രീയ രാഷ്ട്രീയ ലക്ഷ്യം പാടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മാറാം, മനസ്സിലാകാം. രാഷ്ട്രീയ അദ്ദേഹം ഉദ്ദേശിച്ചതായിരിക്കും രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി പാടില്ല എന്നുള്ളത്.
അതെ അതെ അതെ.